Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
നാടിന്റെ മുത്തശ്ശി എടപ്പറ്റ പുളിയക്കോട് പാപ്പാലിൽ മറിയാമ്മ ഉതുപ്പ് അന്തരിച്ചു. 116 വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ 10ഓടെയായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30-ന് വെട്ടത്തൂർ സെന്റ് തോമസ് ഓർത്തഡോക്സ് ചാപ്പലിൽ.
1946-ലാണ് മൂവാറ്റുപുഴയിൽ നിന്നും ഭർത്താവ് പരേതനായ ഉതുപ്പും മറിയാമ്മയും പുളിയക്കോട് പ്രദേശത്ത് കുടിയേറിയത്. കുടിയേറ്റ കർഷകരായാണ് ഇരുവരും പുളിയക്കോട് എത്തുന്നത്. 3 പ്രസവത്തിലായി 6 മക്കളടക്കം 13 മക്കളെ പ്രസവിച്ചു. ഇതിൽ 5 പേർ മരണപ്പെട്ടു. ശേഷിക്കുന്ന 8 മക്കളിലായി 115 പേരമക്കളുണ്ട്. ഇളയ മകന്റെ പപ്പാലിൽ പൗലോസിന്റെ കൂടെയായിരുന്നു താമസം. കാര്യമായ അസുഖങ്ങളൊന്നും അലട്ടിയിരുന്നില്ല. 1908 ആഗസ്റ്റ് 31-ന് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലായിരുന്നു ജനനം. 1932-ൽ വിവാഹം. സുവിശേഷകനും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന ഭർത്താവ് ഉതുപ്പ് 1975-ൽ മരണപ്പെട്ടു. ചികിത്സാ സംവിധാനങ്ങൾ ഇല്ലാത്ത പഴയകാലത്ത് സൗജന്യമായി വീടുകളിൽ പോയി പ്രസവം എടുത്തിരുന്നു മറിയാമ്മ ചേടത്തി. പച്ചമരുന്ന് ചികിത്സയും സൗജന്യമായി ചെയ്യുമായിരുന്നു. അഞ്ചാം തലമുറയിൽ 17 മക്കൾ ഉൾപ്പെടെ 127 അംഗങ്ങൾ ഉണ്ട് മറിയാമ്മയുടെ കുടുംബത്തിൽ. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30-ന് വെട്ടത്തൂർ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News bureau, Melattur.